കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മുടെ ചാനലിൽ ഞാൻ കാര്യമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഇടുന്ന വീഡിയോസിന്റെ വ്യൂസിൽ നല്ല വളർച്ചയുണ്ട്. പക്ഷെ ആ വളർച്ച പടവലം പോലെ താഴോട്ടാണെന്ന് മാത്രം. ഒരാഴ്ചത്തെ ലീവ് സത്യം പറഞ്ഞാൽ നമ്മുടെ കോവിഡ് ടൈമിൽ ലോക്ക്ഡൌൺ പോലെ എങ്ങോട്ടും പോയില്ല.
ആയിരുന്നു.
ട്വന്റി ഫോർ ഇൻറ്റു സെവൻ വീട്ടിൽ.
തന്നെ.
അതാവുമ്പോൾ തോന്നുമ്പോൾ എണീക്കും, തോന്നുമ്പോൾ കഴിക്കും, തോന്നുമ്പോൾ ഉറങ്ങും. എന്നാൽ പിന്നെ ഓണം റിലേറ്റഡ് വീഡിയോസ് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ അങ്ങനത്തെ ഒരു സാധനം തന്നെ ആഘോഷിക്കാറില്ല. അപ്പം എന്തായാലും ഇനി ഞാൻ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. വീഡിയോ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ചാനൽ ആദ്യം മുതൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനിപ്പോൾ എവിടെയാണെന്നും ഇത് ഏത് ദിവസമാണെന്നും. ഇനി സ്ഥിരം കണ്ടിട്ട് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞുതരാം. വേറെ എവിടെയല്ലടോ, നമ്മുടെ എം ആർ സി തന്നെ. സാധാരണ ഉച്ചവരെ ഉണ്ടായിട്ട് നമ്മൾ കഞ്ഞി കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഏകദിന ധ്യാനം ആയതുകൊണ്ട് മൂന്ന് മണി വരെ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സാംസങ് നമുക്ക് സെൻഡ് ചെയ്ത് തന്ന ഗിഫ്റ്റിനെ കുറിച്ച്. ആ ഗിഫ്റ്റാണ് എൻ്റെ സ്ക്രീനിൽ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗ്രീൻ ലൈൻ വന്നിട്ട് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം നല്ല സങ്കടം ഉണ്ടായിരുന്നു.
ലൈൻ.
പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എനിക്ക് കറക്റ്റ് സെന്ററിലാണ് സംഗതി കിട്ടിയിട്ടുള്ളത്.
എനിക്ക്
വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ കറക്റ്റ് സെന്റർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കമ്പനി നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സെൻഡ് ചെയ്ത് തന്ന ഒരു നല്ല കാര്യമാണത്.
അങ്ങനെ മൂന്ന് മണിക്ക് ശേഷം നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് പള്ളിയിലേക്കാണ്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത പാർട്ടായിട്ടിടാം.